ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാണ്ട് നമ്മുടെ കൊടംപുളി, വടക്കംപുളി എന്നൊക്കെ പറയുന്ന വടക്കൻ ജില്ലകളിലുണ്ടാകുന്ന പുളിയാണെന്നാണ് തോന്നുന്നത്. ഇപ്പം എല്ലാ ജില്ലകളിലും ഇത് ഉണ്ടെന്ന് തോന്നുന്നേ. അപ്പം നമ്മളിവിടെ വടക്കംപുളി എന്നാണ് പറയുന്നത്. ദാണ്ട് ഇത് കണ്ടോ, ഇത് എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ കുടുംബത്തുണ്ട്. അപ്പം അച്ഛനാണിത് രാവിലെ പോയി പറക്കിയെടുത്ത് കുരുവൊക്കെ കളഞ്ഞ് അത് പല സെക്ഷനായിട്ട് വെക്കും, വേർതിരിച്ച് കേട്ടോ. കണ്ടോ, കുരുവൊക്കെ കളഞ്ഞ് നല്ല മുട്ടൻ പുളിയാണേ. കണ്ട പല സെറ്റായിട്ട് വെച്ചേക്കുന്നത് കണ്ടോ. എന്നിട്ട് നമ്മളിത് ഓരോ ദിവസം എടുക്കുന്നതാണിത് കേട്ടോ. ഈ പുളി ഓരോ ദിവസം ചെയ്ത് ഇങ്ങനെ ചെയ്ത് വെക്കുന്നതാണേ. അങ്ങനെ സെറ്റായി വരുമ്പോൾ നമ്മളിതെല്ലാം കൂടെ ആക്കി ഒരു മൺകലത്തിലാക്കി കുറച്ച് നാൾ വെച്ചേക്കുമല്ലോ. കുറേ നാൾ കഴിഞ്ഞിട്ടേ നമ്മളിത് ഉപയോഗിക്കത്തുള്ളല്ലോ. അപ്പം നമ്മളിത് പുകയേറെയൊന്നും കൊള്ളിക്കത്തില്ല. നമ്മൾ നല്ല വെയിലത്തിട്ട് നല്ലതുപോലെ ഉണക്കി നല്ല ബ്രൗൺ കളറാകുമ്പം എണ്ണയും ഉപ്പും ഒക്കെ തേച്ചിട്ട് നമ്മളിങ്ങനെ സെറ്റാക്കി കല മൺകലത്തിലാക്കി വെക്കും. ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye, thank you.